പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിനെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വളർത്താൻ പറ്റിയ നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ ആടും കുട്ടിയുമാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് വറ്റിയിട്ടുണ്ട്, പാല് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. പ്രസവത്തിനായി 2.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ആട്ടിൻകുട്ടി. 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേശെല്ലാമുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരാട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന കുട്ടിയാട്ടോ. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. 11 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്രോസിംഗ് പവറുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല ബോഡി വെയിറ്റ് വരുന്ന ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള 2 സിരോഹി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 മാസം മുതൽ 5 മാസം വരെ പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റിലുള്ള 2 കുട്ടികളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഇതട്ടോ ഒരെണ്ണം, രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനക്കയം. ആട്ടിൻകുട്ടികളെ ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അടിപൊളി ഒരു മുട്ടൻകുട്ടിയും അടിപൊളി ഒരു പിടക്കുട്ടിയും, രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. അമ്മയാടിനെ ഒരു മാസം മുമ്പ് വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം വറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. മൂന്നും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി അമ്മയാടും അതിൻ്റെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയുമാണ്. ആടിന് നല്ല പാലുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. രണ്ടും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരു ജേഴ്സി മൂരിക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മൂരിക്കുട്ടി. 3 മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 7,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരാട്, നാടനാടാട്ടോ. ഇല്ല, പ്രസവിക്കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ള നല്ല രീതിയിൽ പകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയ നാടിന്. ഏത് പറമ്പിലും മുട്ടാലും തിന്നും. ആവശ്യക്കാരുണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ചെറിയൊരു പൈസക്ക് നല്ലൊരു ചേനാട്, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനെ പ്രസവിക്കാൻ. നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ നാടിന്. ഏത് പറമ്പിലിങ്ങാണ്ട് വിട്ടാൽ മതി, കയറൊന്നും വേണമെന്നില്ല. നല്ലോണം കടിച്ച് മറിച്ച് തിന്നും. അടിപൊളി ഒരാട് കേട്ടോ.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 8600 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
സുഹൃത്തുക്കളെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടി. ബോട്ടിലും കുടിക്കുന്നുണ്ട്, പെടക്കുട്ടിയാണ്. ബോട്ടിലും കുടിക്കണുണ്ട്, അല്ലാതെ വേറെ ആടുമ്പലും കുടിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞേക്കും, രണ്ടാഴ്ച ആളാവേക്കും. നല്ല കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. റെഡി കൊടുക്കേ, റെഡി കൊടുക്കേ. പരിപ്പ്
കൊള്ളാമോടാ? മതി.
ആദ്യം കുറച്ച് കുടിച്ചില്ലേനോ?
കൊടുത്തു വളർത്താൻ അനുയോജ്യമായ ഏകദേശം ഒരാഴ്ചക്ക് മുകളിൽ പ്രായമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1650 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ലൈവ് ബോഡി വെയിറ്റ് 25 കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരു സിന്ധി ജേഴ്സി ക്രോസ് പശുക്കിടാവ് വിൽപ്പനയ്ക്ക് 7.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 17 ലിറ്റർ പാല് കറന്നിരുന്ന ഒരമ്മ പശുവിൻ്റെ അടിപൊളി ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 47,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. 5 മാസം വീതം പ്രായമുള്ള 2 റെഡ് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരസ്റ്റോക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 19,000 രൂപ. രണ്ടെണ്ണം 19,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല.
പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഒരു മാസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മൂരിക്കുട്ടി. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതാണ് കുട്ടി കേട്ടോ. ഇപ്പം നിലവിൽ ഒരു 14 ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 63,000 രൂപ. രണ്ടും കൂടി 63,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് മീൻതുള്ളി. ഒരു എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. തല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കിടാവിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ഒരു ഷേറ ബീറ്റൽ വലിയൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും 7 മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ള ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഈ ഷേറ ബീറ്റൽ പെണ്ണാട്ടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു മോഴ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ കാളയുടെ ചോദിക്കുന്ന വില 49,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളയ്ക്ക് മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ച് പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയുള്ള അമ്മയാടും രണ്ട് കുട്ടികളും. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. മൂന്നും കൂടി 34,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. കനേഡിയൻ പിഗ്മി അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുള്ള ആടാട്ടോ. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. നാലെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇവർ പുറത്തു നിന്നും വാങ്ങിച്ച കുട്ടി, വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച കുട്ടികളാണ്. ഒരാൾ ഈ ഒരു ജേഴ്സി കുട്ടിയും മറ്റൊരു HF കുട്ടിയുമാണ്. HF cross കുട്ടി. ഒരു സുന്ദരനും മറ്റൊരു സുന്ദരനും, അങ്ങനെ രണ്ട് സുന്ദരന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. ഓരോന്ന് വിധ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 11 മാസം പ്രായമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ ഒരു കുട്ടിയാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,750 രൂപ. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനായി 8 മാസം ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 12 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. നല്ല വലിയ പശുവല്ല, ഒരു മീഡിയം സൈസ് പശു. പശുവിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
3.5 മാസം നിറ ചനിയുള്ള വലിയൊരാട്. നിറ ചനിയിലാണ്, 3.5 മാസം. നല്ല പാലുൽപാദന ശേഷിയുള്ള ആടാണ്. ഓരോ കഴിഞ്ഞ പ്രസവത്തിലൊക്കെ 6-7 മാസമായപ്പോൾ കുട്ടികളെ മാത്രം 15,000-ത്തിനും 20,000-ത്തിനും വിറ്റേക്കണു. നല്ല പാലുൽപാദന ശേഷിയുള്ള വലിയ ആടാ. ഒരാളെ കൊണ്ടൊന്നും പൊന്തിച്ചാൻ കഴിയൂല. 60 കിലോനോളം ബോഡി വെയിറ്റ് വരും. നല്ല പാലുള്ള ആടാട്ടോ.
കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്ന് പാർട്ടി പറയുന്ന ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഇനി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 11 ദിവസമായി. ഇപ്പം നിലവിലൊരു 14 ലിറ്റർ പാലായിട്ടുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണോത്ത്.
ഈ പജിനെ കൊടുക്കാനുള്ളത് 33 റുപ്യ. ഈ പൈ 33 റുപ്യ പൈന് ചോദിച്ചു. ഓക്കെ.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. 1.5 മാസത്തിനടുത്ത് പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നാക്കട നെക്ക്, ചാര, നാടൻ ക്രോസ് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 130 രൂപയാണ്. 1.5 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 130 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ.
കുട്ടികളെ പിരിച്ച പാലുള്ള ഒരാട്. അത്യാവശ്യം നല്ല കനമുള്ള ആടാട്ടോ.
കൊണ്ടെടുക്കാണ്ട് പോട്ടെ.
നിങ്ങളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ളൊരു ക്രോസ് ബീഡ് ആട്. അതിൻ്റെ ഏകദേശം ഒരു മാസമായി തുടങ്ങിയ ഒരു മുട്ടൻകുട്ടിയാണ്. മൂന്ന് കുട്ടികളതിനും രണ്ട് കുട്ടികളെ പ്രസവത്തിലെന്താ കാണാതെ നഷ്ടപ്പെട്ടാണ്. നല്ലൊരു മുട്ടൻകുട്ടി, മീറ്റർ ക്രോസിൽ വന്ന കുട്ടിയാണ്. അവിടെ കുടിച്ചോടാ. ആ
ഞാൻ പോവാ ചാച്ചാനെ.
ഇല്ല, ഒന്നുകൂടി ഉണ്ട്.
ചോദിക്കുന്ന വില 17,500 രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.